ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളുടെവരവറിയിച്ച് ഇന്ന് അത്തം. പത്താം നാൾ Thiruvonam. Meenachil taluk N S S വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ ചെത്തിമറ്റം യൂണിയൻ ഓഫീസിനു മുൻപിൽ അത്തപ്പൂക്കളം ഒരുക്കി ഓണാഘോഷത്തിന് തുടക്കമായി.
മുറ്റത്ത് ഇന്നു മുതൽ പൂക്കളങ്ങൾ ഇട്ടു തുടങ്ങും. മലയാളികൾ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. പൂക്കളങ്ങൾ, ഓണക്കോടി, ഓണക്കളികൾ, ഓണസദ്യ തുടങ്ങി എല്ലാത്തിനും ഒരുക്കം തുടങ്ങി. ഓണപ്പരീക്ഷകൾ പന്ത്രണ്ടിന് അവസാനിക്കും. പൂക്കളത്തിനായി ഓണവിപണിയിൽ പൂക്കൾ എത്തിത്തുടങ്ങി. തെരുവ് കച്ചവടവും ഉഷാറായി തുടങ്ങി. വസ്ത്രവ്യാപാരശാലകളിലും തിരക്കനുഭവപ്പെടുന്നുണ്ട്. അത്തദിനത്തിൽ മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് വനിതാ സമാജം ഓണാഘോഷം സംഘടിപ്പിച്ചു. വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ ചെത്തിമറ്റം യൂണിയൻ ഓഫീസിന് മുൻപിൽ മനോഹരമായ അത്തപ്പൂക്കളവും ഒരുക്കി ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. ഓണപ്പാട്ടുകളും തിരുവാതിരകളിയും മറ്റ് കലാപരിപാടികളും ഇതിനോട് അനുബന്ധിച്ച് നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനദാനവും ഓണസദ്യയും ഉണ്ടായിരുന്നു. ഓണപ്പൂക്കളത്തിന് കുടുംബശ്രീയുടെ പൂക്കളും സംസ്ഥാനമൊട്ടാകെ തയ്യാറായിട്ടുണ്ട്. ജമന്തി, മുല്ല, താമര എന്നിവ ഉൾപ്പെടെ പൂക്കൃഷി വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. I four U news, Pala.